സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 21-ാം വാക്യം. മനുഷ്യന്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവന്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. ഈ അധ്യായം ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായിരിക്കേണ്ട സന്മാർഗികതയെക്കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃബന്ധത്തിൽ മനുഷ്യന്റെ നിലനിൽപ്പിന് വർധനവാവശ്യമാണ്. ആദാമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച ശേഷം അവർ പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൈവം നൽകിയ കൽപ്പന അനുഗ്രഹമാണ് ഭൂമിയിൽ വർദ്ധിച്ചു പെരുകുക എന്നത്. ദൈവം ഒരു വ്യക്തിക്ക് ഒരു ജീവിത പങ്കാളി എന്ന ക്രമത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ബൈബിളിൽ ഉൾപ്പെടെ ബഹുഭാര്യമാരെയും ബഹുഭർത്താക്കന്മാരെയും സ്വീകരിച്ചവരെക്കുറിച്ച് കാണുന്നുണ്ടെങ്കിലും ദൈവം അത് അനുവദിച്ചതായി കാണുന്നില്ല. അങ്ങനെയുണ്ടായിരുന്ന കുടുംബങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ദോഷങ്ങളെക്കുറിച്ച് അറിവ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന് പുറത്തുള്ള ശാരീരിക ഗമനം പാപമെന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിച്ചിരിക്കുന്നു. അത് വിവാഹത്തിന് മുമ്പായാലും വിവാഹശേഷമുള്ളതായാലും പുരുഷനായാലും സ്ത്രീയായാലും വ്യഭിചാരം ആണെന്ന് സംശയമില്ലാതെ അത് വ്യക്തമാക്കുന്നു. ഒരു പടി കൂടെ കടന്ന് അന്യപുരുഷനെയോ സ്ത്രീയെയോ സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തോടെയുള്ള നോട്ടം പോലും കഠിന പാപമാണെന്ന് യേശു പഠിപ്പിച്ചു. രഹസ്യമായ അത്തരം ബന്ധങ്ങൾ മനുഷ്യരുടെ കണ്ണിന് മറഞ്ഞിരുന്നാലും ദൈവത്തിൻ്റെ കണ്ണിൽ തുറന്നിരിക്കുന്നു എന്നാണ് ഈ വാക്യത്തിലൂടെ പഠിപ്പിക്കുന്നത്. ബാല്യം മുതൽ തന്നെ ഈ ധാർമ്മിക ബോധത്തിലും ദൈവത്തിന് കണക്ക് കൊടുക്കണമെന്ന അറിവിലും മക്കളെ വളർത്തുകയും അവരുടെ മുമ്പിൽ മാതൃകയോടെ ജീവിച്ചു കാണിക്കുകയും വേണം. കുടുംബജീവിതങ്ങൾ തകർക്കുന്നതിന് ഏറ്റവും ശക്തമായി സാത്താൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇത്തരം പരബന്ധങ്ങൾ. ഭാര്യാഭർത്താക്കന്മാർ മാത്രം സംസാരിക്കേണ്ട വിഷയങ്ങളിലേക്ക്, അവർക്ക് മാത്രം അനുവാദമുള്ള മേഖലകളിലേക്ക് മറ്റൊരു കുടുംബാംഗത്തെയോ ഏറ്റവും അടുത്ത സ്നേഹിതരെയോ പോലും, അത് സ്വന്തം ലിംഗത്തിലുള്ള വ്യക്തിയായാൽ പോലും കടക്കാൻ അനുവദിക്കരുത്. അത്തരം കുടുംബങ്ങൾ സുദൃഢമായിരിക്കുകയും ദൈവത്തിന് മഹത്വമുണ്ടാക്കുകയും ഉത്തമ തലമുറകളെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നവയായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.